വിമാന അപകടത്തിൽ മരിച്ച ജയന് ആശുപത്രിയിലെ ഐസിയുയിൽ എത്തും വരെ ജീവനുണ്ടായിരുന്നു. കടന്നുപോയത് ജയനില്ലാത്ത 10-30 വർഷങ്ങളാണ്. ഇപ്പോഴിതാ ഒരു വെളിപ്പെടുത്തലുമായി കോളിളക്കമെന്ന ജയൻ കൊല്ലപ്പെടാനുണ്ടായ ചിത്രത്തിന്റെ സഹസംവിധായകൻ സോമൻ അമ്പാട്ട് ഒരു മാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്, മദ്രാസിലെ ഒരു ഉപേക്ഷിക്കപ്പെട്ട വിമാനത്താവളത്തിൽ വെച്ചായിരുന്നത്രേ കോളിളക്കത്തിന്റെ ക്ലൈമാക്സ് ചിത്രീകരിച്ചത്. 1.5 ആളടി പൊക്കത്തിൽ പറക്കുന്ന ഹെലികോപ്റ്ററിൽ ചാടിപ്പിടിച്ച് താഴെ ചാടുക, ഇതായിരുന്നത്രേ നിർദ്ദേശം. എന്നാൽ ഒറിജിനാലിറ്റിക്ക് വേണ്ടി ചാടിപ്പിടിച്ച് കാൽ കോപ്റ്ററിന്റെ സ്റ്റാൻഡിൽ കുരുക്കിയ ജയന് അത് ഊരാൻ കഴിഞ്ഞില്ലെന്നും ഭാരം ഒരു ഭാഗത്തേക്ക് കൂടിയപ്പോൾ കോപ്റ്റർ താഴേക്ക് പതിക്കുകയായിരുന്നുവെന്നും സോമൻ അമ്പാട്ട് പറയുന്നു. ശേഷം കനത്ത മഴയും ട്രാഫിക് ബ്ലോക്കും കാരണം ആശുപത്രിയിലെത്താൻ വൈകിയെന്നും ഐസിയുയിൽ കയറ്റും വരെ ജീവനുണ്ടായിരുന്നുവെന്നും എന്നാൽ ഒന്നും സംസാരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അപകടശേഷം മരിക്കാതെ ജയൻ ശത്രുക്കളെ ഭയന്ന് അമേരിക്കയിൽ ഒളിവിലാണെന്നും അവിടുന്ന് അമ്മയ്ക്ക് നിരവധി കത്തുകൾ അയച്ചുവെന്നും അന്ന് പ്രചരിച്ചിരുന്ന വാർത്തകളെല്ലാം തെറ്റാണെന്നും ഈ അപകടത്തിനും ജയന്റെ മരണത്തിനും ദൃക്സാക്ഷിയായ സോമൻ അമ്പാട്ട് വെളിപ്പെടുത്തുന്നു. ആ ആരോഗ്യവാനായ മനുഷ്യൻ മരിച്ചിട്ടില്ലെങ്കിൽ ഇന്ന് മറ്റു സൂപ്പർ താരങ്ങൾക്ക് ഭീഷണിയായി അമിതാഭ് ബച്ചനെ പോലെ രജനീകാന്തിനെ പോലെ വർഷത്തിൽ ഒരു cinema ചെയ്ത് കോടികൾ വാരിപ്പിടിക്കുമായിരുന്നു. മലയാളത്തിന് അഭിമാനമായി. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.